ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈനാണത്. കോട്ടിൻ്റെ ബെഡ് സൈഡാണ്. വാളിൽ തന്നെ ചെറിയ സിമ്പിളായിട്ട് ഡിസൈനിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് ഇവിടെ വരുന്നത് രണ്ട് സൈഡിലായിട്ട്, റീഡിങ് ലാമ്പ് രണ്ട് സൈഡിലും, വേറെ സൈഡിൽ ബാൽക്കണി ഏരിയ ഉണ്ട്. അവിടെ മുകളിലൊരു 3 ലൈറ്റ് ഉണ്ട്. ഇവിടെ ഇതൊരു സ്വിച്ച് ബോർഡുണ്ട്, ലൈറ്റിൻ്റെ ഒരു മിറർ ലൈറ്റ് ഒരു ഏരിയ ആണ്. TV ഒക്കെ വരുന്നത്. TVക്ക് വേണ്ടി വെച്ചാണ് സോക്കറ്റും ഡാറ്റയും. അവിടെ ലാപ്ടോപ്പ് അങ്ങനത്തെ ഉള്ളൊരു ടേബിള്. ഇവിടെ ഒരു മിനി ഫ്രിഡ്ജ് വരുന്നു. നമ്മുടെ DB വെച്ചിട്ടുള്ളത് ഇതാണ്. ഇവിടെ DB. ഇത് കാർഡ് സിസ്റ്റമാണ്, key card system, calling bell. ഇവിടെ ചെറിയൊരു ചേഞ്ച് വന്നു. നമ്മൾ ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഇങ്ങോട്ടാക്കിയിട്ട്. അപ്പം ഇവിടെ ഒരു ബോർഡർ വരുന്നുണ്ട് വുഡൻ കൊണ്ട്. ഇവിടെ കീ കാർഡ് സിസ്റ്റം വരുന്നു. പിന്നെ ബാത്റൂമിൻ്റെയും എൻട്രൻസ് ലൈറ്റും ഇവിടെ വരുന്നത്. ബാത്റൂം സെക്ഷൻ, എക്സോസ്റ്റ് ഫാൻ അങ്ങോട്ടാണ്. ഒരു നോർമൽ കുറച്ച് അത്യാവശ്യം നല്ലൊരു സൈസുള്ള റൂമാണ്, ബെഡ്റൂമാണ്. ഇവിടെ പ്രത്യേകമായിട്ട് പറയേണ്ടത് ഈ ഒരു വാളിൽ, ബെഡ് സൈഡ് വാളിൽ സാധാരണ പാനലിംഗ് ഒക്കെയാണ് സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത്. വുഡൻ പാനലിംഗ് എല്ലാം ചെയ്തിട്ട് ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ വാളിൽ തന്നെ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്, സിമ്പിൾ വർക്ക്. ഇതിൽ ടെക്സ്ചർ പെയിൻറ്റിംഗ് എല്ലാം വരും. വളരെ ചിലവ് കുറച്ചാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ AC, split AC location അവിടെയാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിൽ ജിപ്സം ചെയ്തിട്ടില്ല. സീലിംഗ് ഫാനിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ഇല്ല അവിടെ. അതുകൊണ്ട് തന്നെ വളരെ കോസ്റ്റ് വളരെ കുറച്ചാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്, നല്ലൊരു ലുക്കോ അതെ, ലോങ്ങെല്ലാം നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഒരു 3 പോയിന്റ് കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലഗും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത്രയാണ് ഇവിടെ ഈ ബെഡ്റൂമിൽ വരുന്ന പോയിന്റുകൾ. ഇനി ഇതിൻ്റെ ഒരു ഫുൾ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇൻറ്റീരിയലൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിനൊക്കെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അതുപോലെ കാർഡ് സിസ്റ്റം DBയിൽ കീ കാർഡ് സിസ്റ്റത്തിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇതൊന്ന് ഫുള്ള് ചെയ്തതിന് ശേഷം ഞാൻ റിവ്യൂ ഒന്നും കൂടി എടുക്കാം. അപ്പോൾ എത്രത്തോളം നമുക്ക് ഈ റൂമിൻ്റെ ഒരു ചേഞ്ചസ് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ.